വൈൽഡ് കാർഡായി ബിഗ് ബോസ് വീട്ടിലെത്തിയ സായ് കൃഷ്ണയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ബിഗ് ബോസ് ഗ്രൂപ്പുകളിലെ സംസാര വിഷയം. സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ യൂട്യൂബ് ചാനലിലൂടെ റിവ്യൂ ആൻഡ് റെസ്പോൺസ് വീഡിയോ നടത്തിയിരുന്ന സായ് കൃഷ്ണ ചില വിവാദങ്ങളിലൊക്കെ പെട്ടിരുന്നു. ഉണ്ണി മുകുന്ദനുമായി ഉണ്ടായ ഫോൺ വിളി വിവാദമൊക്കെ അതിനുദാഹരണങ്ങളാണ്. എന്നാൽ ബിഗ് ബോസ് വീട്ടിലെത്തിയപ്പോൾ ആദ്യം ജാസ്മിനെ ഒന്ന് പ്രൊവോക്ക് ചെയ്യാൻ നോക്കിയതല്ലാതെ മറ്റൊന്നും സായിയുടെ ഭാഗത്തൊന്നും ഉണ്ടായില്ല. Bigg Boss Malayalam season 6 അതിന്റെ 10-ാം ആഴ്ചയിലേക്ക് കടന്നിരിക്കുന്ന സാഹചര്യത്തിൽ വീട്ടിലിപ്പോൾ ഫാമിലി വീക്കാണ്. 13 മത്സരാർത്ഥികളാണ് വീട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ അവരിൽ ഓരോരുത്തരുടെയും കുടുംബാംഗങ്ങൾ വീട്ടിലേക്ക് എത്തിച്ചേരും. എല്ലാവരും കുടുംബാംഗങ്ങളെ കാണാനുള്ള ത്രില്ലിലാണ്. എന്നാൽ സായി ആകട്ടെ മറ്റാരെ കൊണ്ടുവന്നാലും തന്റെ അച്ഛനെ കൊണ്ടുവരരുത് എന്ന് പറഞ്ഞ് ബിഗ് ബോസിനോട് കരയുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ഞായറാഴ്ച നടന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടൊരു ഭാഗം വൈൽഡ് കാർഡ് എൻട്രിയായ സായി കൃഷ്ണ അമ്മയ്ക്ക് എഴുതിയ കത്തായിരുന്നു. ബിഗ് ബോസിൽ വന്നതിന് ശേഷം താൻ ജീവിതം പഠിച്ചുവെന്നും ഇപ്പോഴാണ് ഒരു മനുഷ്യനായതെന്നും വളരെ മോശം സ്വഭാവമായിരുന്നു ഇതിനു മുൻപ് തന്റേതെന്നും ഈ ഷോയിലൂടെ അതെല്ലാം മാറുമെന്നും നേരത്തെ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ സായി കൃഷ്ണ പറഞ്ഞിരുന്നു. പിന്നാലെയാണ് മനോഹരമായ കത്ത് അമ്മയ്ക്കായി സായി കൃഷ്ണ എഴുതിയത്. അമ്മയ്ക്ക് മാത്രമല്ല അമ്മുമ്മയ്ക്കും ഇനിയൊരു അമ്മയാകാൻ പോകുന്ന ഭാര്യ സ്നേഹയ്ക്കും വേണ്ടിയാണ് ഈ കത്തെന്ന് പറഞ്ഞുകൊണ്ടാണ് സായി കൃഷ്ണ വായിച്ചു തുടങ്ങിയത്. കുട്ടിക്കാലം മുതൽ അമ്മയും അമ്മുമ്മയുമായി തനിക്കുള്ള അനുഭവങ്ങളടക്കം നിരവധി നല്ല ഓർമ്മകളും കത്തിൽ സായി പങ്കുവെക്കുന്നുണ്ട്. ശേഷമാണ് അമ്മയ്ക്കും ഭാര്യയ്ക്കുമിടയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് സായി കൃഷ്ണ തുറന്നു പറയുന്നത്. അമ്മയും ഭാര്യയും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്നും അതിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് താനാണെന്നുമാണ് സായി കൃഷ്ണ കത്തിലൂടെ പറഞ്ഞത്. അമ്മയ്ക്കും ഭാര്യ സ്നേഹയ്ക്കും ഇടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. താൻ ഇങ്ങോട്ട് വരുന്നതുവരെ അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ താനിതിവിടെ തുറന്നു പറയുന്നതോടെ അവർ തന്നെ മനസ്സിലാക്കി അത് മാറ്റുമെന്നും ഒരുമിച്ച് നിൽക്കുമെന്നും പ്രതീക്ഷിക്കുന്നതായും സായി കൃഷ്ണ പറയുന്നുണ്ട്. ഇതുപോലെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇക്കാര്യം പറയണമെന്ന് കരുതിയതല്ല, പക്ഷെ തന്നെ പോലെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ഭർത്താക്കന്മാരുണ്ടാകും. അമ്മയെയും ഭാര്യയെയും കൈവിടാൻ കഴിയില്ല. അതേസമയം തന്നെ ഈ രണ്ടു പേർക്കുമിടയിൽ നിലനിൽക്കുന്ന അവസ്ഥ വളരെ മോശവുമാണ്. പുറത്തുനിന്നും ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത, അവർ പരസ്പരം മനസ്സിലാക്കിയാൽ തീരുന്ന പ്രശ്നം ഇതോടെ തീരുമെന്ന് താൻ കരുതുന്നതായും സായി കൃഷ്ണ പറയുന്നുണ്ട്. പുറത്തു വരുന്ന സായി കൃഷ്ണ അമ്മയുടെ കണ്ണനായിരിക്കുമെന്നും സീക്രട്ട് ഏജന്റ് അല്ലായിരിക്കുമെന്നും സായി കൃഷ്ണ പറഞ്ഞു. ഈ വീഡിയോ വൈറലായതോടെ ഏറ്റവും കൂടുതൽ ആളുകൾ സായി കൃഷ്ണയുടെ കുടുംബത്തെക്കുറിച്ച് ചോദിക്കുന്നത് ഇൻസ്റ്റഗ്രാം റീൽസിലൂടെയും ടിക്ടോക്കിലൂടെയും ഒക്കെ താരമായ ഹെലൻ ഓഫ് സ്പാർട്ട എന്ന പേരിൽ അറിയപ്പെടുന്ന ധന്യയോടാണ്. സായി കൃഷ്ണയും ധന്യയും 3 വർഷത്തിലേറെയായി അടുത്ത സുഹൃത്തുക്കളാണ്. മദേഴ്സ് ഡേയിലെ സായി കൃഷ്ണയുടെ വീഡിയോ പലരും തനിക്ക് അയച്ചു തന്നുവെന്നും പല ചോദ്യങ്ങളും തന്നോട് ചോദിക്കുന്നത് കൊണ്ടാണ് ഈ വിഷയത്തിലൊരു വീഡിയോ ചെയ്യുന്നതെന്നും പറഞ്ഞുകൊണ്ടാണ് ഹെലൻ ഓഫ് സ്പാർട്ട സംസാരിച്ചു തുടങ്ങുന്നത്. തനിക്ക് സായി കൃഷ്ണയെയും ഭാര്യ സ്നേഹയെയും 2 വർഷത്തിൽ കൂടുതലായി അറിയാമെന്നും അവരെല്ലാവരും നല്ല സ്നേഹത്തിലാണെന്നാണ് തനിക്ക് തോന്നിയിട്ടുള്ളതെന്നും പിന്നെ ഇത്തരം കാര്യങ്ങൾ സായി കൃഷ്ണ എന്തുകൊണ്ടാണ് ബിഗ് ബോസ് പോലെയൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറഞ്ഞുവെന്ന് തനിക്കറിയില്ല എന്നുമായിരുന്നു ഹെലൻ ഓഫ് സ്പാർട്ട പറഞ്ഞത്. സീക്രട്ട് ഏജന്റ് പാവമാണെന്ന് അറിയാമെങ്കിലും ഇത്ര പാവമാണെന്ന് അറിയില്ലായിരുന്നുവെന്നും ഹെലൻ പറയുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോ പബ്ലിഷ് ചെയ്ത് കുറച്ച് സമയത്തിനകം ഹെലൻ അത് യൂട്യൂബിൽ നിന്നും നീക്കം ചെയ്യുകയും ചെയ്തു. എന്നാൽ വീഡിയോ നീക്കം ചെയ്യാനുള്ള കാരണം എന്താണെന്നും താരം പറഞ്ഞിട്ടില്ല.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.